വൈക്കം സത്യാഗ്രഹത്തിന് ഏകദേശം ഒരു നൂറ്റാണ്ട് മുമ്പ് ഇതിൻ്റെ എല്ലാം തുടക്കം എന്ന പോലെ ഒരു സമരം Thiruvithamkoor നടന്നായിരുന്നു. വൈക്കം സത്യാഗ്രഹം നടന്നത് പെരുവഴിയിൽ കൂടെ നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണെങ്കിൽ തിരുവിതാംകൂറിൽ നടന്ന സമരം എന്ന് പറയുന്നത് സ്വന്തം ശരീരം മറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു. അതായത് ഒരു വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രം പറ്റുന്നൊരു കാര്യമായിരുന്നു അന്ന് ശരീരം മറയ്ക്കുക, മാറ് മറയ്ക്കുക എന്ന് പറയുന്നത്. അതിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നത്. തിരുവിതാംകൂറിൽ, അതായത് 1813 അന്നത്തെ റാണിയായിരുന്ന റാണി പാർവതിബായി അന്നത്തെ ദിവാന്റെ കൂടെ ചേർന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. അതായത് ഈഴവരും ചാന്നാന്മാരും നായരും ക്ഷത്രിയരും ബ്രാഹ്മണന്മാരും ഉപയോഗിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. അതിൽ വസ്ത്രത്തിന്റെ കാര്യം ദളിതർക്ക് പറഞ്ഞിട്ടേ ഇല്ല. ഈഴവർക്കും ചാന്നാന്മാർക്കും മാത്രമായിരുന്നു ഈ ഒരു ഉത്തരവ് ബാധകമായിരുന്നത്. അതായത് പരുക്കനും വളരെ അഴുക്ക് പുരണ്ടതുമായിട്ട് മാത്രമുള്ള തരത്തിലുള്ള വസ്ത്രങ്ങൾ മാത്രമാണെന്ന് അവർക്ക് ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത്. അപ്പോൾ ചാന്നാന്മാർക്ക് അത് മാറുമറയ്ക്കാനുള്ള അവകാശം പോലും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരിക്കോ അമ്മയ്ക്കോ പെങ്ങൾക്കോ ആണ് ഇങ്ങനെ ഒരു ജാതിയുടെ പേരിൽ ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് പുറത്തിറങ്ങുമ്പോഴോ മറ്റുള്ളവരെ കാണുമ്പോഴോ അവർക്ക് സ്വന്തം ശരീരം മറയ്ക്കാനുള്ള അവകാശം ഇല്ലാത്തൊരവസ്ഥ. അത് കഥകൾക്കപ്പുറമാണ് ആ അവസ്ഥയെന്ന് പറയുന്നത്. 1813 ഉത്തരവിലെ പ്രധാനപ്പെട്ട ഉത്തരവെന്ന് പറയുന്നത് ചാന്നാർ വിഭാഗത്തിൽ നിന്നും ക്രൈസ്തവ മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്ത ചാന്നാന്മാർക്ക് മേൽവസ്ത്രം ധരിക്കാമെന്നുള്ളതായിരുന്നു. മേൽമുണ്ട് പറ്റില്ല, പക്ഷെ മേൽവസ്ത്രം ധരിക്കാമെന്നുള്ള ഉത്തരവ് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും 1813 ഉത്തരവ് വന്നെങ്കിലും ഏകദേശം 9 വർഷങ്ങൾക്ക് ശേഷമാണ് ആദ്യമായി മേൽവസ്ത്രം ധരിച്ച് കുറച്ച് സ്ത്രീകൾ ചന്തയിൽ പ്രത്യക്ഷപ്പെട്ടത്. തിരുവിതാംകൂറിലെ കൽക്കുളത്ത് കൊത്തനവിളൈ എന്ന് പറയുന്ന സ്ഥലത്ത് ആണ് ആദ്യമായിട്ട് റൗക്ക ജാക്കറ്റ് ധരിച്ചെത്തിയ സ്ത്രീകൾ വരുന്നത്, ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ വരുന്നത്. പക്ഷേ അങ്ങനെ 9 വർഷങ്ങൾക്ക് ശേഷം അവരവരുടെ അവകാശം വെളിയിൽ കാണിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെയുള്ള ഒരു പറ്റം നായർ യുവാക്കൾ, അതായത് സവർണരെന്ന് അവർ തന്നെ വിശേഷിപ്പിക്കുന്ന ആൾക്കാർ ഇത് കണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയും അവർക്ക് പെട്ടെന്ന് അവരുടെ സനാതനധർമ്മം ഉയർന്നു വരികയും ചെയ്യുന്നൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ സനാതനധർമ്മം ഉയർന്നു വന്ന അവരുടെ സനാതനധർമ്മം ഉയർന്നു വന്ന സാഹചര്യത്തിൽ അവർ ബലമായി അവരെ മർദ്ദിക്കുകയും അവരുടെ ജാക്കറ്റ് വലിച്ച് കീറുകയും ചെയ്യുകയാണ്. ആലോചിച്ച് നോക്കുക, ജാതിയുടെ ഭീകരതകളെന്ന് പറയുന്നത് എത്രത്തോളമായിരുന്നു, എത്രത്തോളം ഈ ചാന്നാർ വിഭാഗത്തിലും ദളിത് വിഭാഗത്തിലും പെട്ട ആൾക്കാർ എത്രത്തോളം ഭീകരതകൾ അനുഭവിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എത്രത്തോളം സഹനത്തിലും സമരത്തിലുമാണ് അവർ. മതപരിവർത്തനം നടത്തിയാൽ പോലും ജാതി എന്നത് മാറുകയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കൽക്കുളത്ത് നടന്ന ഈ സംഭവം എന്ന് പറയുന്നത്. അന്നോളം അവർ വിചാരിച്ചിരുന്നത് ഈ മതപരിവർത്തനം ചെയ്തു കഴിഞ്ഞാൽ ഈ ജാതീയമായ അധിക്ഷേപങ്ങളിൽ നിന്നൊക്കെ കുറച്ചധികം രക്ഷ കിട്ടുമെന്നൊക്കെയാണ്. പക്ഷെ ഈ ഒരു സംഭവത്തോടു കൂടി അവർക്കെല്ലാം മനസ്സിലായി ജാതി എന്ന് പറയുന്നത് മതപരിവർത്തനം നടത്തിയാൽ മാറുന്ന ഒന്നല്ലെന്ന്. ഇങ്ങനെ അപമാനിതരായ സ്ത്രീകൾ ചെന്ന് നേരെ മിഷനറീസിനടുക്ക് ചെന്നാണ് പരാതി പറയുന്നത്. ഈ പരാതി പറഞ്ഞതറിഞ്ഞ സവർണരെന്ന് വിളിക്കുന്ന ആൾക്കാർ ഈ മിഷനറിമാർ നടത്തുന്ന സ്കൂളുകളിൽ ചെന്ന് അവിടെ പഠിക്കുന്ന ഈ ക്രിസ്തീയ പരിവർത്തനം ചെയ്തിട്ടുള്ള ചാന്നാർ വിദ്യാർത്ഥികൾ, അത് കൊച്ചു കുട്ടികളെ പോലും സ്കൂളിൽ ചെന്ന് അവർ ഈ സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും കുട്ടികളെ വലിച്ച് വെളിയിലിറക്കുകയും പുസ്തകങ്ങൾ വലിച്ചു കീറുകയും ചെയ്യുകയാണ്. അതാണ് അവരുടെ ഒരു അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത്. എങ്ങനെയെങ്കിലും ഭയപ്പെടുത്തി ഇതുപോലുള്ള വിഭാഗത്തിൽ ജാതിയിൽപ്പെട്ട ആൾക്കാരെ ഭയപ്പെടുത്തി നിർത്തുക എന്നുള്ളതായിരുന്നു അന്നത്തെ സവർണ ജാതിക്കാരെന്ന് വിളിച്ചിരുന്ന ആൾക്കാരുടെ ഒരു നയം എന്ന് പറയുന്നത്. ഈ ലഹള എന്ന് ചരിത്രകാരന്മാർ വിളിച്ചിരിക്കുന്ന ഈ സംഭവത്തിന് അടിസ്ഥാനമായിട്ടുള്ള ഒരു തുടക്കമെന്ന് പറയുന്നത് ഒരു സംഭവത്തിലാണ്. അതെന്ന് പറയുന്നത് പത്മനാഭപുരത്തേക്ക് ഈ ആനയ്ക്കുള്ള ഓലയുമായിട്ട് വന്നിരുന്ന കുറച്ച് ക്രിസ്തീയ ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളെ വഴിയിൽ വെച്ച് കുറച്ച് ആൾക്കാർ മോചിപ്പിക്കുകയാണ്. അതായത് നിങ്ങൾ ഈ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ മോചിപ്പിക്കുകയും അതിനുശേഷം കൂടെ വന്ന കുറച്ച് സവർണ യുവാക്കളെ ഈ ഓല ചുമപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ ലഹളയുടെ തുടക്കം എന്ന് പറയാൻ പറ്റുന്നത്. അങ്ങനെ ഈ ഓല അവർ അരൂരേക്ക് ഈ സവർണ യുവാക്കളെ കൊണ്ട് ചുമപ്പിക്കുകയാണ്. അങ്ങനെ ഈ ഓല ചുമപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് കാട്ടുതീ പോലെ പടരുകയാണ് എല്ലാ സ്ഥലങ്ങളിലും. അതായത് ഏറ്റവും താഴേക്കിടയിലുള്ള ജാതിയിൽപ്പെട്ട കുറച്ച് ആൾക്കാർ ഈ മുന്നോക്ക ജാതി എന്ന് പറയുന്ന ആൾക്കാരെ കൊണ്ട് ഇങ്ങനൊരു കൃത്യം ചെയ്യുകയാണ്. അത് അന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നിയമവിരുദ്ധ പ്രവർത്തനമായിരുന്നു. അരൂരും തിരുവട്ടാറും തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളിലുള്ള സവർണ യുവാക്കൾ കൂട്ടം കൂടുകയാണ്. അവർ തീരുമാനിക്കുകയാണ്, ഇങ്ങനെ ഒരു കൃത്യം ചെയ്ത ചാന്നാന്മാരെ വെറുതെ വിടാൻ പാടില്ലെന്നുള്ളത്. അങ്ങനെ അവർ അരൂരിലും തിരുവട്ടാറിലുമുള്ള ഗ്രാമങ്ങളിലുള്ള ചാന്നാന്മാരെ അവർ ഉപദ്രവിക്കാൻ തുടങ്ങി. അവർ പ്രാണരക്ഷാർത്ഥം ഓടി ഒളിക്കുകയാണ്. എവിടെയാണ്? കാടുകളിലേക്ക്. ഈ ഭീകരതയൊക്കെ അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കണം ആ കാടുകളിൽ നിന്ന് തിരിച്ചു വരാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. അത്രയ്ക്ക് ഭയാനകമായിരുന്നു. അവരുടെ വീടുകൾ തീ വയ്ക്കുന്നു, അവരുടെ വീട്ടിലുള്ള സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, കുട്ടികളെ പോലും വെറുതെ വിടാത്ത ഒരു സാഹചര്യം. ഇതെല്ലാം നടക്കുന്നത് ഒരു ജാതിയുടെ പേരിലാണെന്നോ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥകളുടെയോ ജാതിയുടെ പേരിലുള്ള ആചാരങ്ങളുടെയോ പേരിലാണെന്ന് നിങ്ങൾ ആലോചിക്കണം. വിവരമറിഞ്ഞ് റവറന്റ് മീഡ് സ്ഥലത്തെത്തുകയാണ്. 1823 ജനുവരി മാസം റവറന്റ് മീഡ് താമസിച്ചിരുന്ന മണ്ടക്കാട്ടെ ബംഗ്ലാവ് സവർണ യുവാക്കൾ വളയുകയാണ്. ഇത് നേരത്തെ അറിഞ്ഞ ക്രിസ്ത്യാനികൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് പോലീസിനെ വിവരം അറിയിക്കുകയാണ്. ഉദയഗിരി കോട്ടയിലെ ബ്രിട്ടീഷിൻ്റെ ക്യാപ്റ്റനുണ്ട്, അദ്ദേഹത്തെയാണ് ഈ ക്രിസ്ത്യാനികൾ വിവരം അറിയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമയോചിതമായിട്ടുള്ള ഇടപെടൽ മൂലമാണ് അന്ന് റവറന്റ് മീഡ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. സവർണർ പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്രിട്ടീഷ് ക്യാപ്റ്റൻ അവരുടെ പട്ടാളവുമായിട്ട് വരുന്നത്. അങ്ങനെ തക്ക സമയത്ത് ബ്രിട്ടീഷ് ക്യാപ്റ്റൻ വന്നതുകൊണ്ട് റവറന്റ് മീഡിൻ്റെ ജീവൻ അവിടെ രക്ഷപ്പെടുകയാണ്. റവറന്റ് മീഡിനെയും കൊണ്ട് ആ ബംഗ്ലാവിൽ നിന്ന് രക്ഷപ്പെടാനായിരുന്നു ക്യാപ്റ്റൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. പക്ഷേ റവറന്റ് മീഡ് അതിന് സമ്മതിക്കുന്നില്ല. ഈ ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ അനുഭവിച്ച കഷ്ടതകൾ അവരിൽ നിന്ന് അറിഞ്ഞാൽ മാത്രമേ തിരിച്ചു പോവുകയുള്ളൂ എന്നൊരു പിടിവാശി റവറന്റ് മീഡ് അവിടെ എടുക്കുകയാണ്. തലക്കുളം, കണ്ണമംഗലം, അരുമന, കിള്ളിയൂർ എന്നീ സ്ഥലങ്ങളിലെ സവർണ നേതാക്കന്മാരായിരുന്നു ഈ മണ്ടക്കാട്ടെ ബംഗ്ലാവിലേക്ക് കലാപം നയിച്ചത്. ഫെബ്രുവരി മാസം റാണി ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ, ചാന്നാർ വിഭാഗത്തിൽ നിന്നും മതപരിവർത്തനം ചെയ്ത ചാന്നാട്ടികൾക്ക് മാത്രം മേൽവസ്ത്രം ധരിക്കാമെന്നുള്ളത്, അത് കർശനമായി പാലിക്കുമെന്നും അതിൽ മതപരിവർത്തനം ചെയ്യാത്ത ചാന്നാർ സ്ത്രീകൾ ഒരു കാരണവശാലും മേൽവസ്ത്രം ധരിക്കാൻ പാടില്ലെന്നുള്ളതും അത് ആചാരത്തിൻ്റെ ഭാഗമാണെന്നുമാണ് ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആചാരം തെറ്റിക്കുന്ന ആൾക്കാർ നിയമം തെറ്റിക്കുന്നതായിട്ടും അവർക്ക് തക്കതായ ശിക്ഷ ലഭിക്കുമെന്നും ആ ഉത്തരവിൽ പറയുന്നു. 1859 ജനുവരി മാസത്തിലാണ് രണ്ടാം ഘട്ട ലഹള ആരംഭിക്കുന്നത്. ലഹളയല്ല, സമരം ആരംഭിക്കുന്നത്. അന്ന് തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരി എന്ന് പറയുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയായിരുന്നു. ദിവാൻ TV റാവുവുമായിരുന്നു.
അങ്ങനെ ഉത്തരവിന് 30 വർഷങ്ങൾക്ക് ശേഷവും അവിടെ ഈ മേൽക്കുപ്പായം ധരിക്കുക എന്നുള്ളത് അങ്ങനെ പാലിച്ചു വന്നിരുന്നില്ല. കാരണം സവർണർക്ക് പൊതുവെ അത് താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളോ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ മേൽക്കുപ്പായം ധരിച്ച് വരിക എന്നുള്ളത് അവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റിയിരുന്നൊരു കാര്യമായിരുന്നില്ല. ഉത്തരവ് പ്രകാരം ജാക്കറ്റ് മാത്രം ധരിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഉത്തരവ് പ്രകാരം ഉണ്ടായിരുന്നൊരു സ്ഥിതി എന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് മേൽമുണ്ട് കൂടി ധരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുകയാണ്. അങ്ങനെ ഇരിക്കെ നെയ്യാറ്റിൻകരയിൽ വെച്ചിട്ട് ഒരു സംഭവം ഉണ്ടാവുകയാണ്. ജാക്കറ്റിൻ്റെ മുകളിൽ മേൽമുണ്ട് ധരിച്ചെത്തിയ ഒരു ചാന്നാർ സ്ത്രീയെ അവിടുത്തെ കുറച്ച് സവർണ യുവാക്കൾ ചേർന്നിട്ട് അവരുടെ വസ്ത്രം വലിച്ചെറിയുകയാണ്. പക്ഷേ ആദ്യത്തെ ലഹളയ്ക്ക് ആസ്പദമായ സംഭവങ്ങളൊന്നും ഇവിടെ നടക്കുന്നില്ല. അന്ന് ആ സ്ത്രീ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിയമപരമായി നീങ്ങുകയാണ്. അന്ന് അവർ കോടതിയെ സമീപിക്കുകയാണ്. ഇതുപോലെ എൻ്റെ അവകാശത്തെ ഇങ്ങനെ ഒരു സവർണർ നിഷേധിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ അവകാശം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ കോടതിയെ സമീപിക്കുകയാണ്. അന്ന് കോടതി പക്ഷേ ഈ സവർണ യുവാവിന് ഒരു നാമമാത്രമായ നിയമലംഘനത്തിനുള്ള, നിലവിലെ നിയമലംഘനത്തിനുള്ള ഒരു നാമമാത്രമായ പിഴ ഈടാക്കിക്കൊണ്ട് വെറുതെ വിടുകയാണ്. 1856 മറ്റൊരു വളരെ രസകരമായിട്ടുള്ളൊരു സംഭവം നടക്കുകയാണ്. Thiruvananthapuram ത്തെ സ്ഥിതിഗതികൾ പഠിക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയമിക്കുകയാണ്. ആ കമ്മീഷനിൽ അന്നത്തെ സവർണരായിട്ടുള്ള ആൾക്കാർ ഒരു നിവേദനം നൽകുകയാണ്, എന്തുകൊണ്ട് ചാന്നാർ വിഭാഗത്തിലുള്ള സ്ത്രീകൾ മേൽമുണ്ട് ധരിച്ചുകൂടാ എന്നുള്ളതിനെ പറ്റി ഒരു വലിയൊരു നിവേദനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ജാതിയുടെ പേരിൽ ഒരു വിവേചനം നടക്കുമ്പോൾ ആ വിവേചനം എന്തുകൊണ്ട് നടക്കുന്നു എന്നാണ് അന്നത്തെ സവർണർ അവിടെ തെളിയിക്കാൻ നോക്കുന്നത്. പത്തനാപുരത്ത് നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ കളിയിക്കാവിളയിലേക്ക് പോവുകയാണ്. അതായത് അവിടെയുള്ള ചാന്നാന്മാരുടെ അടുത്ത് ചെന്നിട്ട് ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങൾക്കിനി മുതൽ റൗക്ക ധരിക്കാൻ പറ്റില്ല, അതാണ് നിലവിലെ ഉത്തരവ്, നിങ്ങളിത് പാലിച്ചേ പറ്റുള്ളൂ എന്ന്. ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥൻ വന്ന് പറയുമ്പോഴത്തേക്കും അവിടുത്തെ സവർണരായിട്ടുള്ള ആൾക്കാർ ഇതൊരു അധികാരം എന്ന പോലെ അവിടെയുള്ള ചാന്നാർ സ്ത്രീകളുടെ റൗക്ക വലിച്ച് കീറാൻ തുടങ്ങുകയാണ്. അന്ന് പക്ഷേ പണ്ടത്തെ പോലെ കാടുകളിലേക്ക് അവർ ഓടി ഒളിച്ചില്ല. അന്ന് സംഘടിതമായി അന്നത്തെ ഈ ചെയ്തികളെ അവർ ഭയങ്കരമായി എതിർത്തു. മുൻപത്തെ ലഹളയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം ചാന്നാർമാർ തിരിച്ചടിക്കുകയാണ്. അവർക്കുണ്ടായ ജാതീയമായിട്ടുള്ള വേർതിരിവിനെ അവർ എതിർക്കുകയാണ്. അങ്ങനെ ഇരു കൂട്ടരും അവിടെ ഒരു സംഘർഷത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ കളിയിക്കാവിളയിൽ നിന്നുള്ള ഈ ലഹള പൊട്ടിപ്പുറപ്പെട്ട് മറ്റു സ്ഥലങ്ങളിലേക്കും അത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സവർണരായിട്ടുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ക്രിസ്തീയ കപ്പേളകളും കണ്ണിൽ കാണുന്ന സ്ത്രീകളെയും അവരുടെ പുരുഷന്മാരെയെല്ലാം ഉപദ്രവിക്കുകയും സ്ത്രീകളുടെ റൗക്ക അവർ വലിച്ചു കീറുകയും ചെയ്യുകയാണ്. ഒരുപാട് വീടുകൾക്ക് അവർ തീ വെക്കുകയും ക്രിസ്തീയ ദേവാലയങ്ങൾക്ക് തീയിടുകയുമാണ് അവർ ചെയ്യുന്നത്. 1859 കുമാരപുരത്ത് കുറച്ച് സർക്കാർ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ 500ഓളം സവർണ ആൾക്കാർ ചെന്നിട്ട് അവിടെയുള്ള ക്രിസ്ത്യാനികളെ അടിച്ചോടിക്കാൻ തുടങ്ങി. പുരുഷന്മാരെ എല്ലാം അടിച്ചോടിക്കുകയും അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയെല്ലാം വലിച്ചഴിച്ച് അവരെ പൂർണ്ണ നഗ്നരാക്കി റോഡിൽ നിർത്തുകയാണ് ചെയ്തത്. അത്രത്തോളം ഭീകരമായിരുന്നു കുമാരപുരത്തെ അവസ്ഥയെന്ന് പറയുന്നത്. അവിടെയുള്ള എല്ലാ വീടുകൾക്കും ഈ 500ഓളം വരുന്ന സവർണരായിട്ടുള്ള ആൾക്കാർ തീ വെക്കുകയും ചെയ്തു. അരുമനെല്ലൂർ, കുഴിത്തുറൈ, ആണ്ടിത്തോപ്പ് പോലെയുള്ള സ്ഥലങ്ങളിലും സമാനമായിട്ടുള്ള പ്രശ്നങ്ങളാണ് സവർണർ അഴിച്ചുവിട്ടത്. അവിടെ സ്ത്രീകൾ മാനഭംഗത്തിന് വരെ ഇരയാക്കപ്പെട്ടു എന്ന് പല പുസ്തകങ്ങളും ചരിത്രങ്ങളും പറയുന്നുണ്ട്. ആ സമയത്ത് ദിവാനായിരുന്നത് ടി മാധവറാവു ആയിരുന്നു. അദ്ദേഹത്തിന് മുൻപിലേക്ക് ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്തീയ മിഷനറിമാരും ചാന്നാന്മാരും ചെന്ന് പരാതി അറിയിക്കുകയാണ്, ഇതിനെന്തെങ്കിലും ഒരു അറുതി വരുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട്. അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മറുപടി ദിവാന്റെ അടുക്കൽ നിന്ന് കിട്ടിയില്ല. കാരണം മുമ്പുണ്ടായിരുന്ന വിളംബരത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നോ അത് തന്നെയാണ് ദിവാനും അവിടെ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിച്ചത്. ജനുവരി 19 സർവതും നഷ്ടപ്പെട്ട ചാന്നാന്മാർ അവർ തിരിച്ചടിക്കാൻ തീരുമാനിക്കുകയാണ്. കാരണം ഒരു തിരുവിതാംകൂറിലെ എല്ലാ സ്ഥലത്തും ചാന്നാർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് വളരെയധികം കഷ്ടതകളും യാതനകളുമാണ് അനുഭവിക്കേണ്ടി വന്നത്. അതെല്ലാവരും അറിയുന്നുണ്ട് തിരുവിതാംകൂറിൽ എന്താണ് നടക്കുന്നതെന്നുള്ളത്, എന്ത് ജാതീയമായിട്ടുള്ള വേർതിരിവുകളും നെറികേടുകളുമാണ് അവിടെ നടക്കുന്നുള്ളതെന്ന് ചാന്നാന്മാർക്ക് മനസ്സിലായി തുടങ്ങി. അങ്ങനെ ചാന്നാന്മാർ തിരിച്ചടിക്കാൻ തീരുമാനിക്കുകയാണ്. റവറന്റ് ബെയിലിയുടെ അടുക്ക ഇവർ ചെന്ന് പരാതികൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, ഞങ്ങൾ ക്രിസ്തീയ മതത്തിലേക്ക് മാറിയിട്ടും ഞങ്ങളെ ഈ ജാതി വെറിയന്മാർ വേട്ടയാടുകയാണ് എന്നുള്ളൊരു കാര്യം അവിടെ ബോധിപ്പിക്കുകയാണ്. അങ്ങനെ ഇവർ തിരിച്ചടിക്കാൻ തീരുമാനിക്കുമ്പോഴത്തേക്കും തിരുനെൽവേലിയിൽ നിന്നും ഒരുപാട് ചാന്നാന്മാർ ഇവരെ നിലവിലുള്ള Thiruvithamkoor നിലവിലുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി എത്തുകയാണ്. അങ്ങനെ എത്തുന്ന ആൾക്കാർ ചാന്നാന്മാരെ സഹായിക്കുകയും സവർണരെ അടിച്ചോടിക്കാൻ കെൽപ്പുള്ള വിധത്തിലേക്ക് സംഭവങ്ങൾ മാറുകയുമാണ് ചെയ്യുന്നത്.
ദിവാന്റെ നേതൃത്വത്തിൽ ഒരു ശ്രമം നടക്കുകയാണ്. എന്താണ്, ഈ നായർ പട്ടാളത്തെ കൊണ്ട് എങ്ങനെയെങ്കിലും ഈ ലഹള നിർത്തണമെന്നുള്ള രീതിയിൽ അവർ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർവാധികം ശക്തിയോടെ, കാരണം ഇവർക്കിനി ജീവിതത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. അങ്ങനെ ജീവിതത്തിൽ നഷ്ടപ്പെടാൻ ഒന്നുമില്ലാത്ത ഈ ചാന്നാന്മാർ തിരിച്ചടിക്കുമ്പോഴത്തേക്കും നായർ പട്ടാളം കിണഞ്ഞ് ശ്രമിക്കുകയാണ് ഇത് എങ്ങനെ ഒരു നിർത്താന്നുള്ളത്. ലഹള എന്നുള്ളതല്ല, ശരിക്കും ചാന്നന്മാരുടെ ഒരു ജീവിത സമരമാണിത്. അപ്പൊ പക്ഷെ ഈ സമരത്തെ തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗസ്ഥരും ദിവാനുമൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലഹളയാക്കി മാറ്റാനാണ്, ചിത്രീകരിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഉടനീളം അങ്ങനെ തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ചാന്നാന്മാരുടെ ശ്രമം, അതായത് തിരിച്ചടിക്കുക എന്നുള്ള അവരുടെ ശ്രമം അവിടെ വിജയിക്കുകയാണ്. ഒരു ലഹള തുടങ്ങിയ ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥരെയും സവർണരായിട്ടുള്ള ആൾക്കാരും ജയിലിലടക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവസാനം 1759 ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയാണ്. അതായത് ചാന്നാർ സ്ത്രീകൾക്ക് ജാക്കറ്റിൻ്റെ കൂടെ അവർക്ക് മേൽമുണ്ടും ഉപയോഗിക്കാം. പക്ഷേ അതിനകത്ത് നായർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ക്ഷത്രിയരും അതുപോലെ തന്നെ ബ്രാഹ്മണർ ഉപയോഗിക്കുന്ന പോലുള്ള വസ്ത്രങ്ങൾ അവർക്ക് ധരിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. അങ്ങനെ ഒരു ഉത്തരവ് വന്നത് ആ അന്നത്തെ കാലത്ത് ചാന്നാന്മാർക്ക് അത് വലിയൊരു കാര്യമായിരുന്നു. കാരണം അവരുടെ സമരത്തിന്റെ ഏറ്റവും വലിയ വിജയമായിരുന്നു. പക്ഷേ ഇവിടെയുള്ള തിരുവിതാംകൂറിലെ സവർണരായിട്ടുള്ള നായന്മാർക്കും ക്ഷത്രിയന്മാർക്കും ബ്രാഹ്മണർക്കും ആ ഉത്തരവ് അത്രയ്ക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. അവര് ഈ ഉത്തരവിനെ പുറത്തുനിന്ന് വന്ന ക്രിസ്ത്യരായിട്ടുള്ള ആൾക്കാർ, മിഷനറികൾ, ബ്രിട്ടീഷുകാർ, അവരുടെ മുൻപിൽ ഈ സനാതനധർമ്മവും മനു ധർമ്മവും ഒക്കെ അടിയറവ് വെച്ചു. ഹിന്ദുത്വ പാരമ്പര്യത്തെ അവരുടെ മുമ്പിൽ തോൽപ്പിച്ചു എന്നുള്ളതായിരുന്നു ഇവിടുത്തെ സവർണരായിട്ടുള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ഒരു വിഷമവും പരാതിയും എന്ന് പറയുന്നത്. അതായത് ജാതിയുടെ ഏറ്റവും വൃത്തികെട്ട രീതിയിലുള്ള ഒരുപാട് യാതനകൾ അനുഭവിച്ച ഒരു വിഭാഗത്തെ വീണ്ടും വീണ്ടും ക്രൂശിക്കാനാണ് ഇവിടെയുള്ള സവർണരായിട്ടുള്ള തിരുവിതാംകൂറിലെ സവർണരായിട്ടുള്ള ആൾക്കാർ ശ്രമിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ചാന്നാർ ലഹളയല്ല, സമരമെന്ന് പറയുന്നത് ഒരു വിജയിച്ച സമരമാണ്. ആലോചിക്കുക, വൈക്കം സത്യാഗ്രഹത്തിനും ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളം കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു ചാന്നാർ സമരം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ടുള്ള എല്ലാ സമരത്തിനും അതൊരു പ്രചോദനം കൂടി ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് അവിടെ ഉണ്ടായിരുന്ന ചരിത്രകാരന്മാരും ഇന്നുള്ള ചരിത്രകാരന്മാരും അതിനെ ഒരു ലഹളയായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ സാമൂഹിക പരിഷ്കരണത്തിന് വേണ്ടിയുള്ള ഒരു സമരമായിരുന്നു channar lahala എന്ന് പറയുന്നത്. ഇന്ന് തിരുവിതാംകൂറിലെ ചാന്നാർ എന്ന് പറയുന്ന വിഭാഗം അറിയപ്പെടുന്നത് nadar എന്ന് പറയുന്ന വിഭാഗമായിട്ടാണ്. ഇന്ന് nadar വിഭാഗത്തിലെ സ്ത്രീകളും പുരുഷന്മാരും ലിംഗഭേദമന്യേ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം അവരുടെ മുൻ തലമുറക്കാർ സഹിച്ചും മരിച്ചും ജീവിച്ചും നേടിക്കൊടുത്തതാണ്.